ഇന്ന് ഞങ്ങളിത് ഇവിടെ ഒരു പാടത്താണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരെ, ഒരാൾ നടന്ന് കലമായിട്ട് അങ്ങോട്ട് പോയി, ഞാനങ്ങോട്ട് പുറകെ അങ്ങോട്ട് പോവുക. അന്നേരം അതിന്റെ സൈഡിൽ ചെമ്മീനുണ്ട്. ചെമ്മീൻ ഇങ്ങനെ സൈഡിൽ പൊങ്ങുന്നുണ്ട്. അന്നേരം ഒരു വലക്കാരവിടെ വെച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വല വെക്കാൻ അന്നേരം ചെമ്മീൻ പെറുക്കാന്ന് പറഞ്ഞു, ഉള്ളത് കിട്ടട്ടെന്ന് പറഞ്ഞു. അന്നേരം ചെമ്മീനൊക്കെ സൈഡിൽ പൊങ്ങുന്നുണ്ട്. ചെമ്മീൻ നോക്കട്ടെ, എത്ര ശതമാനം ചെമ്മീൻ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ കറിക്കേ കിട്ടത്തുള്ളായിരിക്കും. അത് നോക്കാം. ചെമ്മീൻ. ഇതാ നാല് ചെമ്മീൻ. നമ്മൾ നേരെ ഇപ്പുറത്തോട്ട് പോകും. അവിടെ അവർ മൂന്ന് പേര് ഓൾറെഡി ഉണ്ട്. ഈ സൈഡിൽ നോക്കാം ചെമ്മീനുണ്ടാകും. ഏ ഇതുണ്ടോ ചെമ്മീൻ? ഉം. ഏ ഒരെണ്ണം ചാടി കരയ്ക്ക് വീണ്. ഇനിയും കാണും. നാല് ചെമ്മീൻ കിട്ടി. കണ്ടോ, ഇത് വലിയ ചെമ്മീൻ വെച്ച്. കണ്ടോ?
ഇല്ലേ? നാലെണ്ണമുണ്ട്. അടങ്ങിയിരിക്കും. ചെമ്മീൻ ഇനിയും കലക്കലടിച്ച് ഇനിയും സൈഡിൽ വരും. ഇങ്ങോട്ട് അങ്ങോട്ട് നോക്ക്. ആ സൈഡിലൊക്കെ ഇതുണ്ട്. ചാരട് അടങ്ങിയിരിക്കുന്നുണ്ട്. അടങ്ങിയിരുന്നിട്ട് ഒരെണ്ണം കിട്ടിയില്ല. ചെറിയ ഈ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ ചോദിച്ച് ഈ പാടത്തിന്റെ പേരേതാന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളിങ്ങനെ വള്ളം ഓടിച്ചു വരാൻ നേരത്ത് ഓരോ പാടത്തും അങ്ങോട്ടങ്ങ് നിർത്തും, അങ്ങ് കയറും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ പാടവള്ളമുണ്ട്. നമ്മൾ പാടത്തിന്റെ ഒന്നും പേരൊന്നും ചോദിക്കാൻ പോകത്തില്ല. നമ്മൾ വരിക, മീൻ പിടിക്കാൻ പോവുക. ഇതുണ്ടോ ആ ഒരു സൈഡിൽ കയറിയിരുന്ന്.
ചെറിയ ചെമ്മീന. ഏ ചെമ്മീൻ ഇഷ്ടം പോലെ ചെമ്മീൻ. കേരളക്കകത്തൊക്കെ സൈഡിലൊക്കെ കയറി ഇരിക്കുന്നു. കണ്ടോ? ഇത്രയും കിട്ടി.
ഇതുണ്ടോ, ഈ സൈഡ് മൊത്തം ചെമ്മീനുണ്ട്. വലിയ ചെമ്മീൻ ഓടി ഇറങ്ങി പോകാൻ നോക്കൂ. ഒരെണ്ണം പോകാൻ നോക്കി ചിലപ്പോ എല്ലാം പോകും. ഇതുണ്ടോ, 1, 2, 3, 3, 4, 5, 6, 7, ഏഴാമത്തെ 7, 8, 8, 9, 10. ഇവിടെ ഇരിപ്പുണ്ട് കുറച്ച്. നേരത്തെ കരക്കിരുന്ന് നോക്കിയ സമയത്ത് ഇറങ്ങിയിരുന്ന കുറച്ച് ചെമ്മീൻ കിട്ടിയേനായിരുന്നു.
ഈ പാടത്ത് ചെമ്മീൻ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. നല്ല മീൻ വലിയ മീനൊന്നും ഇവിടെ കണ്ടില്ല. അവിടെ ഒരു വലക്കാരുണ്ടായിരുന്നു. നമ്മൾ നിൽക്കുന്ന വലക്കാരൻ അവര് ഇത് വലക്കാരാത്. പക്ഷെ അവർക്കൊന്നും വലുതായിട്ട് കിട്ടിയില്ല. ബാക്കി ആ പോകുന്ന പിള്ളേരൊക്കെ മറ്റേ ചെമ്മീൻ തപ്പാൻ പോകുന്നവരാ. ഈ കിടക്കുന്ന ചെമ്മീൻ തപ്പുന്ന ഇത് നമ്മുടെ സുതിയായി കിടക്കുന്നു ഇവിടെ. അവൻ നോക്കുവോ ചെമ്മീൻ നോക്കുവോ. ഞാൻ കരക്കോട്ട് കയറി. അതുകൊണ്ട് ഇവിടെ ഈ നേരെ താഴേക്ക് ആൾക്കാർ കിടപ്പുണ്ട്. ഇതെല്ലാം ചെമ്മീൻ തപ്പുകാരാ. ഇപ്പം വെയിൽ ഉറച്ചുകൊണ്ടൊന്നും സൈഡിലോട്ട് വരുന്നില്ല ചെമ്മീനൊന്നും വലുതായിട്ട്. എന്തായാലും ചെമ്മീൻ വരുവാണെങ്കിൽ ഞാൻ ഇറങ്ങും. ദേ എനിക്ക് കിട്ടിയ ചെമ്മീനെ ഞാൻ കാണിച്ചു തരാം. ദേ ഞാൻ ഒറ്റയ്ക്ക് തപ്പിയെടുത്ത ചെമ്മീനെ ഇത്. അവൻ തപ്പി അവന്റെ കരത്തിൽ കിടക്കുന്നു. അവൻ ഇന്ന് വേണ്ടി കിട്ടിയെന്ന് നമുക്ക് നോക്കാം. എന്നേലും കൂടുതൽ കിട്ടിയിട്ടുണ്ടോന്ന് അറിയാലോ. ഞാൻ നേരത്തെ കരയ്ക്ക് കയറിയിരുന്ന അവൻ ദേ വരുന്നുണ്ട്. അവൻ ഇപ്പോഴാ കരയ്ക്ക് കയറിയത്. ഞാൻ ചെമ്മീൻ കുറവായോണ്ട് ഞാൻ നേരത്തെ കയറി. അവൻ അവിടെ തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു. അവൻ എന്നാ കിട്ടിയെന്ന് നോക്കണ്ടേ. കേറാ. എത്ര കിട്ടിയുള്ളൂ മൊത്തം? അവന് കിട്ടിയ ചെമ്മീൻ ഇതാ. ഞങ്ങക്ക് രണ്ടുപേർക്കും കൂടി കിട്ടിയ ചെമ്മീൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. കുറഞ്ഞിട്ട് കാണിച്ചു തരാം. വള്ളത്തെ കുറഞ്ഞിടാം. താഴേക്ക് വേണ്ടെന്ന്. പറ ഇപ്പറയോ. ഇത് ഞാൻ തപ്പിയെടുത്ത ചെമ്മീനായി. ഞാൻ കഴിയതാ. ഇത് ഞാൻ തപ്പിയെടുത്തത്. ഞാൻ അവൻ എടുത്തിട്ട് ഇപ്പൊ കാണിച്ചു തരാം.
വള്ളത്തിൽ
പള്ളത്തേക്ക് പെറുക്കി.
കിട്ടുന്നല്ലേ.
ഇവന്റെ ഈ പള്ളത്തേക്ക് ഉണ്ട്. ഇത് അവൻ തപ്പിയെടുത്തത്.
ഞങ്ങൾക്ക് രണ്ട് പേർ ആകെ കിട്ടിയ ചെമ്മീനാ ഇത്. അയ്യോ, കൂരി ഇതെന്തിനാ കൂരിയ കൈ?
അള്ളയ്ക്കന്ന് വാരിയെടുത്തിരുന്നത്.
എന്താ ചില്ലാങ്കൂരിയാ, ചില്ല. അപ്പൊ ഞങ്ങള് പോയേക്കുവോ, വെള്ളമെടുത്ത് പോയേക്കുവോ. ഈ പാടത്ത് ഇനിയും നിന്നിട്ട് സമയം പോകുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മള് ഒരു 500 രൂപ കാശ് പോലും കിട്ടാനുള്ള മാർഗങ്ങളൊന്നും ഇല്ല ഈ പാടത്തിറങ്ങിയിട്ട്. ഇപ്പൊ 2 ദിവസമായിട്ട് മെനക്കെട്ടോണ്ടിരിക്കുക. 2 ദിവസമായിട്ട് മെനക്കെട്ടിട്ട് പെട്രോൾ നഷ്ടമല്ല, നമുക്കൊന്നുമില്ല. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഒന്നേ ഇത് കൊടുക്കും, അല്ലെ കറിക്കെടുക്കും. 2 ദിവസം 800 രൂപയുടെ പെട്രോളാണ് കത്തിച്ചിരിക്കുന്നത്. 2 ദിവസം പ്രയോജനമൊന്നും ഇല്ല. ഇപ്പൊ നാളെ ചിലപ്പം വേറെ എവിടുന്നെങ്കിലുമൊക്കെ മീൻ കിട്ടുമായിരിക്കും. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.